ഹലോ, എൻ്റെ പേര് ശരൺ എന്നാണ്. കോഴിക്കോട് പയ്യോളിയിലാണ് വീട്. ജോലി മെർച്ചൻ്റ് നേവിയിലാണ്, വിദേശത്താണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ ഇപ്പം ഇടാനുള്ള കാരണം, എനിക്കൊരു 5 ചിട്ടിയുണ്ട്, KSFEയുടെ ചിട്ടി. അതിൽ രണ്ടെണ്ണം കോഴിക്കോട് മാവൂർ റോഡ് ബ്രാഞ്ചിലും ബാക്കി മൂന്നെണ്ണം എൻ്റെ നാട്ടിൽ പയ്യോളി ബ്രാഞ്ചിലുമാണ്. 5 ചിട്ടിയിൽ ഒരു മാസം ഞാൻ അടക്കുന്ന അടവെന്ന് വെച്ചാൽ 80,000 രൂപയാണ്. അപ്പം ഞാനതിൽ 4 ചിട്ടി ചേർന്നിട്ട് ഇപ്പോൾ ഒരു 2 കൊല്ലം കഴിഞ്ഞു. പിന്നെ ഒരു അഞ്ചാമത്തെ ചിട്ടി, അതാണ് ഏറ്റവും ആദ്യത്തെ ചിട്ടി. അതിപ്പം കഴിയാറായിട്ടുണ്ട്. ഏകദേശം അടുത്ത കൊല്ലം ഒരു ഓഗസ്റ്റ് ആകുമ്പോഴേക്ക് കഴിയും. ഈ 5 ചിട്ടിയിലും കൂടിയിട്ടാണ് 80,000 രൂപ ഒരു മാസം അടക്കുന്നത്. ഇന്ന് വരെ ഒരടവും മുടങ്ങിയിട്ടില്ല, അതിൻ്റെത് ഒരൊറ്റ അടവും മുടങ്ങിയിട്ടില്ല. ചിട്ടിയുടെ ഒരു ഡേറ്റിൻ്റെ 2 ദിവസം മുമ്പെങ്കിലും ഞാൻ എല്ലാം അടച്ചു തീർക്കാറുണ്ട്. അപ്പം ഈ കൊല്ലം 2024 ഓഗസ്റ്റ് 16-ന് മാവൂർ റോഡ് ബ്രാഞ്ചിൽ ഒരു 20 ലക്ഷം രൂപയുടെ ചിട്ടി ഒരു 13 ലക്ഷം രൂപയ്ക്ക് എനിക്ക് പ്രൈസ് അടിച്ചു. അപ്പം ഞാൻ അന്നാണ് നാട്ടിലെത്തുന്നത്. അപ്പോൾ ആ ആഴ്ച തന്നെ എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ 2-ന്, അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് സെപ്റ്റംബർ 2-ന് ഞാൻ FD ഇടാനുള്ള, അപ്പം ഇതിൻ്റെ ചിട്ടിയൊക്കെ എൻ്റെ അച്ഛൻ്റെ പേരിലാണ്. അപ്പോൾ അച്ഛൻ്റെ പേരിൽ ഞാനിത് ചിട്ടി മാറ്റാൻ കാരണം എൻ്റെ പേരിൽ നിന്ന് ഈ ഞാൻ വിദേശത്തായതുകൊണ്ട് ക്യാഷ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വിദേശത്തായതുകൊണ്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ അച്ഛൻ്റെ പേരിലാക്കിയത്. പക്ഷേ അച്ഛൻ്റെ പേരിലാണ് ചിട്ടിയെങ്കിലും ഇതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ അടക്കുന്നത് ഞാനാണ്. ഇതിൻ്റെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാനേജേഴ്സിനെ വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെയാണെങ്കിൽ ഇതിൻ്റെ മെസ്സേജസ് ഒക്കെ വരുന്നത് എനിക്ക് തന്നെയാണ്. അപ്പം ഈ ഓഗസ്റ്റ് 16-ന് ഇങ്ങനൊരു 13 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞപ്പം സെപ്റ്റംബർ 2-ാം തീയതി ഞാൻ എൻ്റെ അച്ഛൻ്റെ സൈനും മറ്റുമൊക്കെ വാങ്ങിയിട്ട് FD ഇടാൻ വേണ്ടിയിട്ട് ഫോം കൊടുത്തു മാവൂർ റോഡ് ബ്രാഞ്ചിൽ, കാലിക്കറ്റ്. അപ്പം KSFEയുടെ ഒരു റൂള് പ്രകാരം നമ്മളിപ്പം ഓഗസ്റ്റ് 16-ന് കിട്ടിയ ചിട്ടിയാണെങ്കിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ 16, പിന്നെ ഒക്ടോബർ 16-നാണ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുക. അപ്പം എന്താ പറയുക, ഞാനിതിൻ്റെ FDയുടെ പേപ്പറും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴൊന്നും മാഡം എന്നോടൊന്നും പറഞ്ഞില്ല. ഓക്കെ ശരൺ, FD ഇടാന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഒക്ടോബർ 15 ആയപ്പോഴും, 15-നാണ്, 15 16-നാണ് നമുക്ക് കിട്ടേണ്ടത് ഇൻട്രസ്റ്റ്. ഈ 13 ലക്ഷത്തിൽ നിന്ന് ഇവർ GST മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എത്രയാണോ അതിന് ആണ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുക. അപ്പോൾ ഒക്ടോബർ 15-ന് അല്ലെങ്കിൽ 16-ന് കിട്ടേണ്ട ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ആകാതായി കഴിഞ്ഞപ്പം ഞാൻ പോയി കഴിഞ്ഞ് ചോദിച്ചപ്പം മാഡം എന്നോട് പറഞ്ഞു, അതായത് ഈ മാവൂർ റോഡ് ബ്രാഞ്ചിലെ മാനേജർ എന്നോട് പറഞ്ഞു, ശരണത് ഇടാത്തത് വേറൊന്നുമല്ല, നമുക്ക് 16 ലക്ഷം രൂപയുടെ ലയബിലിറ്റിയാണുള്ളത്, അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇത് ബാബുവിൻ്റെ പേരിലായതുകൊണ്ട് ആണ് ഇടാത്തത്. ഈ ബാബു എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. ബാബുവിൻ്റെ പേരിലായത് കൊണ്ടാണ് ഇടാത്തതെന്ന് മാഡം പറയുമ്പം പോസ് ചെയ്യും. അപ്പം മേഡത്തിൻ്റെ അടുത്ത് ഈ ഒക്ടോബർ 15 അല്ലെങ്കിൽ 16 ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ആകാതായപ്പം ഞാൻ മേഡത്തിൻ്റെ അടുത്ത് പോയി, ഈ പറഞ്ഞ മാവറോഡ് ബ്രാഞ്ചിലെ മാനേജറുടെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പോകുന്നത് ഒക്ടോബർ 17-ാം തീയതിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, മാഡം നമ്മുടെ ഇൻട്രസ്റ്റ് എന്തുകൊണ്ടാണ് ക്രെഡിറ്റ് ആകാത്തതെന്ന്. അപ്പം മാഡം എന്നോട് പറഞ്ഞത്, ശരണത് ക്രെഡിറ്റ് ആകാത്തത് എന്താ പറയുക, ശരൺ ബാബു എന്ന് പറഞ്ഞ ആളുടെ പേരിലായതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന്. അപ്പം ബാബു എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ്റെ പേരിലായതുകൊണ്ടാണ് ചെയ്യാത്തതെന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. എൻ്റെ അച്ഛൻ എന്താണ് ഇവരോട് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, ഇപ്പം ആർഗ്യുമെൻറ്റ്സോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് മാഡം. അപ്പം പിന്നെ അതിൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഇതിൻ്റെ ആക്ച്വൽ ലയബിലിറ്റി 16 ലക്ഷമാണ്, അപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, മാഡം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് തന്നെ അറിയിച്ചില്ല? നിങ്ങൾക്ക് ജാമ്യമാണ് വേണ്ടതെങ്കിൽ ഗോൾഡോ എന്ത് വേണമെങ്കിലും നമ്മൾ തരാൻ തയ്യാറാണ്, പക്ഷെ അത് കസ്റ്റമർ അറിയിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്, അയ്യോ ശരണത് ഞാൻ അറിഞ്ഞില്ല, ഞാനത് പിന്നീടാണ് അറിയുന്നത്. ഞാനിതിൻ്റെ കാരണം എന്തുകൊണ്ട് നിങ്ങളുടെ ആക്ച്വൽ ലയബിലിറ്റി ഇത്രയാണ് അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ എൻ്റെ FD, അതിനിടാൻ പറ്റില്ല എന്ന് നിങ്ങൾ എക്സ്പ്ലനേഷൻ ഞാൻ ചോദിച്ചപ്പം മാഡം തന്ന എക്സ്പ്ലനേഷനാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം ഈ സമയത്ത് തന്നെ ഞാനത് റെക്കോർഡും ചെയ്തിരുന്നു. കാരണം എനിക്കറിയാം ഇത് നാളെ എന്താ പറയുക നമ്മുടെ തലയിലേ വീഴുള്ളൂ ഈ ഒരു മിസ്റ്റേക്ക്. അപ്പം ഞാനും മാഡം സംസാരിച്ചത് എൻ്റെ ഫോൺ ടേബിളിൽ വെച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ആ റെക്കോർഡും ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം.
FDയുടെ എന്താ വെച്ചാല് തന്ന ദിവസം അവർ ചെയ്തില്ല. ചെയ്യാത്ത കാരണം that is 13 lakhs.
ഞാൻ പുള്ളിക്ക് അയച്ച രണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, എന്തിന് എൻ്റെ 15,500 എൻ്റെ FD നിർത്താൻ എന്നോട് ചോദിക്കാതെ, അത് കൂടാതെ ഒക്ടോബറിൽ എനിക്ക് കിട്ടേണ്ട പലിശ, ഇത് രണ്ടിനുള്ള ഉത്തരം ഇതിൻ്റെ അകത്തില്ല. ഇതിൽ പുള്ളി കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ എന്താ പറയുക, ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ആകാത്തത് കൊണ്ടാണ് FDന്ന് ക്യാഷ് എടുത്തതെന്ന്. അങ്ങനെ എടുക്കാൻ എന്ത് റൈറ്റാണുള്ളത് AGM? നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ, അത്രയും സ്കില്ലൊക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ AGM ആയിട്ട് അവിടെ നിൽപ്പിച്ചത്. അപ്പം ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിലേക്ക് ക്രെഡിറ്റ് ആയില്ലെങ്കിൽ അത് എന്നെ അറിയിക്കുക, അപ്പം ഞാൻ ചെയ്യും അതെന്താന്ന് വെച്ചാൽ. അല്ലാതെ നിങ്ങൾക്കത് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഏതെങ്കിലും ചിട്ടി മുടങ്ങിയിരിക്കണം. നിങ്ങൾ തന്നെ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചുതരാം. എങ്കിലും കൃത്യമായി തവണ സംഖ്യകൾ അടയ്ക്കുന്ന വരിക്കാരൻ എന്ന നിലയിൽ 25/9/2024 തീയതി ചിട്ടിപ്പണം സ്ഥിരനിക്ഷേപമാക്കുകയാണ് ഉണ്ടായതെന്ന്. ഈ 25/9/2024 എന്നുള്ള ഡേറ്റ്, 25 എന്നുള്ള ഡേറ്റ് എവിടെ എങ്ങനെ വന്നത് സാറേ? നമ്മൾ ചിട്ടി കിട്ടുന്നത് 15-ാം തീയതിയാണ്. അപ്പം നിങ്ങൾക്ക് 15-ാം തീയതി FD ഇടാൻ പറ്റില്ല, എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്, അത് നിങ്ങൾ എന്നെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എന്നെ അറിയിച്ചില്ല. നിങ്ങളത് ഇടുന്നത് 25-ാം തീയതിയാണ്. 10 ദിവസത്തെ ഇൻട്രസ്റ്റ് പോയി.
എന്നാൽ പിന്നെ എന്നാൽ നിങ്ങളത് സെപ്റ്റംബർ 25-ന് ഇട്ടെന്ന് വിചാരിക്കുക. സെപ്റ്റംബർ 25-ന് ഇട്ട് കഴിഞ്ഞാൽ ഒക്ടോബർ 25-ന് എൻ്റെ ക്രെഡിറ്റ് ആവേണ്ട കാശ് ഒക്ടോബർ 25-ന് ക്രെഡിറ്റ് ആയിട്ടില്ല കാശ്. അതെവിടെ കാശ്? എനിക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രെഡിറ്റ് ആയിട്ട് നിങ്ങൾ എനിക്ക് തരാത്തതാണ് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് കാശ് ക്രെഡിറ്റ് ആയത് നവംബർ 15-നാണ്. നിങ്ങൾ 25-നാണ് ഡെപ്പോസിറ്റ് FD ഇട്ടതെങ്കിൽ എല്ലാ മാസവും 25-നാണ് കാശ് കിട്ടേണ്ടത്. പക്ഷേ നവംബറിലെ കാശ് എനിക്ക് കിട്ടിയത് നവംബർ 15-നാണ്. അതേത് കണക്കാന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് രണ്ട് പേർക്കും കാലിക്കറ്റ് RO അല്ലെങ്കിൽ KSFE head, KSFE RO, കാലിക്കറ്റിലെ KSFE RO, KSFE head Thrissur, രണ്ട് പേർക്കും ഞാൻ മാറി മാറി കംപ്ലൈൻറ്റ് തന്നു. രണ്ടിനും എനിക്കൊരു ഉത്തരവും കിട്ടിയില്ല. ഞാൻ ചോദിക്കുന്നത് AGMിനോടാണ്. 5 ചിട്ടി ഒരു മാസം 80,000 രൂപ അടക്കുന്ന എനിക്ക് ഇങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ തന്നതെങ്കിൽ ഈ സാധാരണക്കാരുണ്ടാകില്ലേ, അതായത് ഒരു ഡെയിലി വേജസ് ജോലിക്കൊക്കെ പോയി ആ കാശ് കൊണ്ട് ജീവിക്കുന്നവരൊക്കെ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ കൊണ്ട് 1 ലക്ഷം രൂപയുടെ 2 ലക്ഷം രൂപയുടെ ചിട്ടിക്കൊക്കെ തുടങ്ങുന്നവരുണ്ടാകും. എനിക്ക് കിട്ടിയ എന്നെ നിങ്ങൾ ഇങ്ങനെയാണ് പറ്റിച്ചതെങ്കിൽ സാധാരണക്കാരൻ്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും സാറേ? എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ KSFഇൻ്റെ 5 ചിട്ടി കൂടാതെ എനിക്ക് ഗോകുലത്തിലും ശ്രീരാം ഫിനാൻസിലും ആ സമയത്തുണ്ടായിരുന്നു ചിട്ടി. ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 1 ലാക്കാണ് എൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. കമ്പയർ ചെയ്യുകയാണെങ്കിൽ KSFിൽ 5 ചിട്ടിയുണ്ട്. അതൊരു കേരള ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ടും നമ്മൾ പറ്റിക്കപ്പെടില്ല അല്ലെങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്യില്ല എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് 5 ചിട്ടിയിൽ ഞാൻ ചേർന്നത്. ഇതേ സമയത്ത് തന്നെ പേരലായിട്ട് എനിക്ക് ഈ ഗോകുലത്തിലും ഈ ശ്രീരാമിൽ RD ഒക്കെ ഉണ്ടായിരുന്നു. കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെക്കാളും ബെറ്ററാണ് പ്രൈവറ്റ്. നമ്മൾ ഫേസ്ബുക്കിൽ വെറുതെ ഒന്ന് അടിച്ച് നോക്കിയാൽ മതി, ഇട്ട പോസ്റ്റൊക്കെ കാണാം. KSFിൽ ജോയിൻ ചെയ്യണോ ഗോകുലത്തിൽ ജോയിൻ ചെയ്യണോ എന്ന് നോക്കുമ്പം 90% ആൾക്കാരും പറയുന്നത് ഗോകുലം മതി എന്നാണ്. അത് ഗോകുലം ഒരു പ്രൈവറ്റാണ്, നിങ്ങളുടേതൊരു ഗവൺമെൻറ്റും. എന്തുകൊണ്ടാണ് ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ ഗോകുലത്തിൽ ചേരാൻ വേണ്ടി പറയുന്നത്? അപ്പം എല്ലാവർക്കും കിട്ടുന്ന എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്. എല്ലാ ബ്രാഞ്ചിനും ഞാൻ കുറ്റം പറയില്ല. എനിക്ക് 3 ചിട്ടി എൻ്റെ നാട്ടിലെ ബ്രാഞ്ചിലുണ്ട്, പയ്യോളി ബ്രാഞ്ചിൽ 3 ചിട്ടി ഞാൻ വിളിച്ചെടുത്തതാണ്. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എനിക്ക്. കാരണം അവിടുത്തെ മാനേജറിനറിയാം കസ്റ്റമർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് കരുതി പുള്ളി അതിന് അഗേൻസ്റ്റ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഈ terms and condition, rules and regulation ഒക്കെ വെച്ചിട്ട് തന്നെയാണ് പുള്ളി എല്ലാം എനിക്ക് ചെയ്തു തന്നത്. എനിക്ക് പുള്ളി ഒരു എന്താ പറയുക ഒരു ഇതും എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും ചെയ്തു തന്നിട്ടില്ല. അപ്പം എല്ലാ മാനേജേഴ്സിനും എല്ലാ ശാഖനും ഞാൻ പറയില്ല. ചില ബ്രാഞ്ചിൽ ചില മാനേജേഴ്സ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ മാവൂർ റോഡ് ബ്രാഞ്ചിലത് അത് നമ്മൾ പണ്ടുള്ളവരെ ഈ കൂറ പാറ്റ കൊതുകിനൊക്കെ നമ്മൾ നശിപ്പിക്കില്ലേ, നമ്മളെങ്ങനെ നശിപ്പിക്കുക? നമ്മൾ ചാണകവെള്ളം തളിച്ചിട്ടാണ് നശിപ്പിക്കുക. അതുപോലെ ഒന്ന് ചാണകവെള്ളം തളിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ളതൊക്കെ നശിച്ചു പോകും. കാരണം ഇവരൊക്കെ ഇനി ഇതുപോലുള്ള ബ്രാഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കംപ്ലയിൻസ് വരും. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന KSFിനാണ്. KSF ഇങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ 10 കൊല്ലത്തിനുള്ളിൽ KSF ഇല്ലാതാകും, അത് ഉറപ്പാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും കംപ്ലൈൻറ്റ് എനിക്ക് മാത്രമാണെന്ന്. ഒരിക്കലല്ല. ഈ മാവൂർ റോഡ് ബ്രാഞ്ചിൽ ഇതേ മാഡത്തിൻ്റെ അണ്ടറിൽ ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അത് ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
ഇതേ കോൺവെർസേഷനിൽ തന്നെ എന്നോട് പറഞ്ഞത്, അയ്യോ ശരണത് ഞാൻ അറിഞ്ഞില്ല, ഞാനത് പിന്നീടാണ് അറിയുന്നത്. ഞാനിതിൻ്റെ കാരണം എന്തുകൊണ്ട് നിങ്ങളുടെ ആക്ച്വൽ ലൈബിലിറ്റി ഇത്രയാണ് അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ എൻ്റെ FD, അതിനിടാൻ പറ്റില്ല എന്ന് നിങ്ങൾ എക്സ്പ്ലനേഷൻ ഞാൻ ചോദിച്ചപ്പം മാഡം തന്ന എക്സ്പ്ലനേഷനാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം ഈ സമയത്ത് തന്നെ ഞാനത് റെക്കോർഡും ചെയ്തിരുന്നു. കാരണം എനിക്കറിയാം ഇത് നാളെ എന്താ പറയുക നമ്മുടെ തലയിലേ വീഴുള്ളൂ ഈ ഒരു മിസ്റ്റേക്ക്. അപ്പം ഞാനും മാഡം സംസാരിച്ചത് എൻ്റെ ഫോൺ ടേബിളിൽ വെച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ആ റെക്കോർഡും ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം.
മാഡം, നമ്മുടെ FDയിലെ ഇൻട്രസ്റ്റ് എന്താ വരിക?
FD എന്താ വെച്ചാല് തന്ന ദിവസം അവര് ചെയ്തില്ല. ചെയ്യാത്ത കാരണം that is 13 lakhs ബാബുവിന്റെ പേരിലായതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യാത്തത്. ആസ് പെർ റൂളില് നമുക്ക് 13 ലക്ഷം കിട്ടിയിട്ടുള്ളൂ. ഫ്യൂച്ചർ ലയബിലിറ്റി 16 ലക്ഷം ഉണ്ട്. നിങ്ങൾ അഥവാ ചിട്ടി അടച്ചിട്ടില്ലെങ്കിൽ, ശരണ എനിക്കറിയാം, പക്ഷെ അവർക്കറിയില്ല. നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഡിവിഡൻഡ് മുഴുവൻ പോയിട്ട് 15,500-ന് പകരം നിങ്ങൾ 20,000 അടയ്ക്കേണ്ടി വരും. ആ കാര്യം. അപ്പം നിങ്ങൾ എക്സ്ട്രാ സെക്യൂരിറ്റി തന്നാലേ ചെയ്യുള്ളൂ എന്ന് അസിസ്റ്റന്റ് മാനേജർ പറഞ്ഞു.
അതെന്നെ അറിയിക്കണ്ട മാഡം.
അവര് ഇല്ല, ഞാൻ അറിയില്ല, അത് ഞാൻ അറിഞ്ഞില്ല.
എന്നോട് ഇവര് പറയുന്നത്, ഞാൻ മാഡത്തിന് സെപ്റ്റംബർ 2-ന് തന്നിട്ടുണ്ട് ഇതൊക്കെ. എന്നോട് ഇവര് വിളിച്ചു പറയുന്നത് സെപ്റ്റംബർ 25-നാണ്. വിളിച്ചിട്ട് ഇതൊന്നും പറഞ്ഞില്ല. എന്നോട് ആകെ ചോദിക്കാൻ ഏത് സ്കീമിലിടണ്ടെന്ന്.
ഞാനത് പിന്നെ ഞാനത് ആയിട്ടില്ല എന്ന് കണ്ടപ്പോ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവരത് ചെയ്തത്.
അതപ്പ എന്നോട് അന്നേരം പറയണ്ട മാഡം. ഇതിപ്പോ എനിക്ക് സംഭവിച്ച ഒരു മാസം ഇൻട്രസ്റ്റ് എനിക്ക് പോയി.
ഇൻട്രസ്റ്റ് നഷ്ടമായി.
ഒരു
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനത് എടുത്ത് അടയ്ക്കാന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എടുത്ത് അടയ്ക്കാം.
പിന്നെ അതിന്റെ കൂടെ തന്നെ മാഡം ഒരു
കണ്ടോ, മാഡത്തിൻ്റെ വോയിസാണ് കേട്ടത്. മാഡം പറയുന്നുണ്ട് ശരണത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്, അവർ പറഞ്ഞില്ല എന്ന്. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിതുവരെ ഇൻട്രസ്റ്റ് കിട്ടിയില്ല. അപ്പം ഞാനിത് കംപ്ലൈൻ്റ് ആയിട്ട് മാവൂർ റോഡ് ബ്രാഞ്ചിൽ, അല്ല മാവൂർ റോഡ് കാലിക്കറ്റ് ROയിൽ ഞാനൊരു പരാതി കൊടുത്തപ്പം എനിക്ക് ഇതിൻ്റെ റിപ്ലൈ തന്നത് അവിടുത്തെ മാവൂർ റോഡ് ബ്രാഞ്ചിലെ മാനേജറാണ്. പുള്ളിക്കാരി തന്ന റിപ്ലൈ ആണിത്. ഇതിൽ പുള്ളിക്കാരി കൊടുത്തത് എന്താ അറിയോ? ഈ റിപ്ലൈ എനിക്ക് കിട്ടുന്നത്, അതായത് ഈ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഒക്ടോബർ 17-നാണ്. അപ്പം ഇതിനെതിരെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ എനിക്ക് ഈ നോട്ടീസ് എനിക്ക് കിട്ടുന്നത് 28/11 അവരയച്ചിട്ട് എനിക്ക് തോന്നുന്നു എനിക്കിത് കിട്ടുന്നത് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴാണ് കിട്ടുന്നത്. ഇതിൽ ഇതാണ് ലെറ്റർ. ഇതിൽ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ കസ്റ്റമറോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്, അതായത് ആക്ച്വൽ ലയബിലിറ്റി എത്രയാണെന്നും FD എത്രയാണെന്നും ഇതുകൊണ്ട് ഞങ്ങൾക്ക് FD ഇടാൻ പറ്റില്ല എന്നും മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. മനസ്സിലായോ? അതെന്തിനാണ് മാഡം എന്നോട് കള്ളം ഇങ്ങനെ എഴുതിയിട്ട് എൻ്റെ പേരിൽ എൻ്റെ അച്ഛൻ്റെ പേരിൽ അയച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരാഴ്ച മുമ്പ് ഞാനും മാഡം സംസാരിച്ചതിൻ്റെ റെക്കോർഡാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചത്. അതിൽ മാഡം കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ശരൺ അത് ഒരു അബദ്ധം പറ്റിയതാണ്, അത് പിന്നീടാണ് ഞാൻ അറിയുന്നത്, ശരൺ അറിയിച്ചില്ല എന്നുള്ളത്, അതൊക്കെ മാഡം പറയുന്നുണ്ട്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങനൊരു നോട്ടീസ് ഇതിൽ എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ മേൽബാധ്യതക്ക് മതിയാവുകയില്ല. ഈ അവസരത്തിൽ അങ്ങയുടെ ട്രാക്ക് റെക്കോർഡ് പ്രകാരം ഇതൊരു പ്രത്യേക കേസായി പരിഗണിച്ചാണ് ചിട്ടിപ്പണം സ്ഥിരനിക്ഷേപമാക്കിയതെന്ന്. അങ്ങയോട് ബ്രാഞ്ചിൽ നിന്നും ടെലിഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അടുത്ത തവണ സംഖ്യ ഫിക്സഡ് ഡെപ്പോസിറ്റ് പലിശ കഴിച്ച് അടക്കുകയുള്ളൂ എന്നറിയിച്ചതിനാൽ ഡിവിഡൻഡ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് മുൻകൂട്ടി തവണ സംഖ്യ ചിട്ടി പണത്തിൽ നിന്ന് പിടിച്ചതെന്ന്. അപ്പം ഇവിടുത്തെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒക്ടോബറിലെ ഇൻട്രസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ കേൾപ്പിക്കുന്ന റെക്കോർഡിൽ മാഡം പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചു മാഡം ഒരു മാസം ഇൻട്രസ്റ്റ് എനിക്ക് നഷ്ടമായെന്ന് പറഞ്ഞപ്പം ആ റെക്കോർഡിൽ മാഡം പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചെന്ന റെക്കോർഡിൽ, ഇല്ല ശരൺ അത് ഞാൻ അടച്ചോളാം എന്ന്. പക്ഷെ എനിക്ക് ഇതുവരെ ഒക്ടോബറിലെ ഇൻട്രസ്റ്റ് കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവരെ വിശ്വസിച്ച് KSFE അല്ലെങ്കിൽ അവിടുത്തെ മാനേജർ അവരെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഓരോ കാശും നമ്മളവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഈ 13 ലക്ഷം രൂപയിൽ നിന്ന് GST അവരെടുത്തു, ഓക്കെ. അത് കൂടാതെ ഇവർ എടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ചോദിച്ചു എന്തിനാണ് 15,500 എടുത്തതെന്ന് ചോദിച്ചപ്പോൾ മാഡം എനിക്ക് തന്ന റിപ്ലൈ ആണ്.
ഇതൊന്നൊരു 1 മന്ത് പേയ്മെന്റ് കട്ട് ചെയ്തില്ലേ? അതെന്തിനാ കട്ട് ചെയ്തത്?
അത് അഥവാ നിങ്ങൾ ഇൻട്രസ്റ്റ് വന്ന് നിങ്ങൾ എന്തോ അടക്കില്ല എന്നുള്ളൊരു സംശയം പറഞ്ഞു.
എന്താണ് മാഡം എന്റെ
ഡിവിഡൻഡ് പോകുമ്പോ 4500 ഒറ്റ സ്ട്രെച്ചിൽ.
അത് ആയിക്കോട്ടെ, അതെനിക്കല്ലേ പോകുന്നത്.
അപ്പൊ മുൻപോട്ട്
അത് അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കണ്ട മാഡം. 2 കൊല്ലമായിട്ട് ഏതെങ്കിലും ഒരു പേയ്മെന്റ് മുടങ്ങിയിട്ടുണ്ടോ നോക്കും മാഡം.
ഇതെന്താ അറിയോ, എനിക്ക് ഇവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ
മാഡം പറഞ്ഞത് കേട്ടോ, പേയ്മെന്റ് മുടങ്ങിയാലോ എന്നൊരു സംശയം. ആർക്കാ മാഡം സംശയം? ശരണിന്റെ എത്ര പേയ്മെന്റ് മുടങ്ങിയതായിട്ട് മാഡത്തിന് അറിയാം? എൻ്റെ ഏതെങ്കിലും ഒരു പേയ്മെന്റ് മുടങ്ങിയിട്ടുണ്ടോ ഇത്രയും കൊല്ലങ്ങളായിട്ട്? സംശയത്തിന്റെ പേരിലാണോ നിങ്ങളിങ്ങനെ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അങ്ങനെയാണോ മാഡം KSFE നിങ്ങളെ ഇതിന് വേണ്ടിയിട്ടാണ് KSFE നിങ്ങളെ ചുമതലപ്പെടുത്തിയത്?
ഇൻട്രസ്റ്റ് നമുക്ക് ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഇവരെന്നാ തന്ന ഡേറ്റ് തന്നത്?
2-ാം തീയതി സെപ്റ്റംബർ.
2-ാം തീയതി സെപ്റ്റംബർ 2-ന് തന്നതിന് സെക്കൻഡിനെ തൊട്ടിട്ട് ഈ ഡേറ്റ് വരെ 25-ാം തീയതി വരെ എത്രയാ ഇൻട്രസ്റ്റ് വരിക നോക്കുക. അത് എത്രയാ പറഞ്ഞിട്ട് ഞാൻ അത് ക്യാഷ് ചെയ്യാൻ എടുത്തോളാം.
മാഡം, സെപ്റ്റംബർ 2 മുതൽ 25 വരെയുള്ള ഡേറ്റ്, 25 എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ്. 15-ന് ഇട്ടേണ്ട ഡെപ്പോസിറ്റ് പല കാരണവും പറഞ്ഞ് എന്നെ അറിയിക്കാതെ നിങ്ങൾ 25-നാണ് ഇട്ടത്. സെപ്റ്റംബർ 2-നാണ് ഞാൻ നിങ്ങൾക്ക് FD ഇടാനുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ തരുന്നത്. മാഡം തന്നെ പറഞ്ഞു സെപ്റ്റംബർ ഇത് കണക്കിലാണെന്ന് ഇത് മാഡം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. സെപ്റ്റംബർ 2 മുതലുള്ള ഇൻട്രസ്റ്റ് 25 വരെയുള്ള ഇൻട്രസ്റ്റ് തരാമെന്ന് മാഡം തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ എനിക്ക് ആ ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞത് പ്രശ്നം എനിക്ക് മാത്രമല്ല, ആ KSFE ബ്രാഞ്ചിൽ ഒരുപാട് പേർക്കുണ്ട്. അതിനുള്ള തെളിവും മാഡം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നോട്, അതും ഞാൻ കേൾപ്പിച്ചുതരാം.
13 ലക്ഷം FD ആക്കിയിട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്കൊരു കേസുണ്ട്, ഒരു KSRTC. അത് ഞാൻ എന്റെ സാലറിന്ന് എടുത്ത് ഇനി അടയ്ക്കേണ്ടി വരും. ഇത് ഞങ്ങളൊക്കെ
ഇപ്പം എനിക്കൊരു പ്രശ്നമുണ്ട്, ഒരു KSRTC ജീവനക്കാരൻ്റെത്. അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത് അടക്കണം എന്നാണ് മാഡം പറയുന്നത്. അതെന്തിനാ മാഡം മാഡത്തിന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് അടക്കുന്നത്? അപ്പം തെറ്റ് മാഡത്തിൻ്റെതാണ് അല്ലേ? ആ KSRTCക്കാരനെ മാഡം ചുടുവിൽ അങ്ങ് ചീറ്റ് ചെയ്തിട്ടുണ്ടാകും, എന്നെ ചീറ്റ് ചെയ്ത പോലെ. അതുകൊണ്ടല്ലേ മാഡം കയ്യിൽ നിന്ന് കാശ് എടുത്ത് കൊടുത്ത് അടക്കുന്നത്? മാഡത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ മാഡം പിന്നെ എന്തിനാണ് മാഡം കയ്യിൽ നിന്ന് കാശ് എടുത്ത് കൊടുത്ത് അടക്കുന്നത്? അപ്പം എനിക്ക് KSFEയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ എന്നെ വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഒരാൾക്കും സൊല്യൂഷനും തരാൻ പറ്റിയില്ല. അപ്പം ഇതിൻ്റെ വലിയ വലിയ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഇതിൻ്റെ സ്റ്റേജ് പ്രോഗ്രാമിലും മറ്റു പ്രോഗ്രാമിനൊക്കെ വലിയ വലിയ ആൾക്കാരായിട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പം ഇതിൽ complaint finance minister Balagopalan sir, പുള്ളിക്ക് വരെ ഞാൻ മെയിൽ അയച്ചു, ഒരു റെസ്പോണ്ട് എനിക്ക് കിട്ടിയില്ല. കുഴപ്പമില്ല. അപ്പം അല്ലാതെയുള്ള സീനിയർ മാനേജേഴ്സ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ശരിക്കും എന്താ പറയുക, ഈ ബ്രാഞ്ചിനെതിരെ നിങ്ങളൊരു നടപടിക്ക് സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ഈ ബ്രാഞ്ചിനെതിരെ ഇപ്പം 2 കംപ്ലൈൻ്റ് ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്, ഒന്ന് എൻ്റെതും ഒന്ന് KSRTC ജീവനക്കാരൻ്റെതും. ശരിക്കും നിങ്ങളൊന്ന് നോക്കി നോക്ക്, എത്ര കംപ്ലൈൻറ്റ് ഉണ്ടാവും നിങ്ങൾക്ക് കാണാം ബ്രാഞ്ചിനെതിരെ. അപ്പം ഇങ്ങനെയുള്ളതിനൊക്കെ അങ്ങ് ഒഴിവാക്കാം, അങ്ങനെയുള്ള ഡെസ്റ്റിനേഷനിൽ നിന്ന് ഇങ്ങനെയുള്ളവരൊക്കെ അങ്ങ് ഒഴിവാക്കാം. കാരണം വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഈ മാഡം തന്നെ പറഞ്ഞു ആ റെക്കോർഡിൽ ബാബു എന്ന ആളുടെ പേരിലായതുകൊണ്ട് തന്നെയാണ് ചെയ്യാത്തതെന്ന്. അതെന്താണ് ബാബു എന്ന ആളുടെ പേരിലായതുകൊണ്ട് മാഡം ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഡെസ്റ്റിനേഷൻ ഉണ്ട് KSFE, അത് നിങ്ങൾ എന്താ പറയുക ദുരുപയോഗം ചെയ്യാൻ പാടില്ല. കസ്റ്റമേഴ്സിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. അപ്പം കസ്റ്റമേഴ്സിൻ്റെ നല്ലതിന്, അതായത് നിങ്ങൾ എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് അങ്ങനെ റൂൾ ഉണ്ടെങ്കിൽ അതിനെ മാറ്റി കളഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ കസ്റ്റമേഴ്സിനെ അറിയിക്കുക, അത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കസ്റ്റമേഴ്സിനെ അറിയിക്കാതെ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്തിട്ട് ഞങ്ങളെ കാശ് കട്ടെടുക്കല്ല വേണ്ടത്. ഓക്കെ, അപ്പം ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ KSFE എന്നുള്ളൊരു ഫേം നല്ല രീതിയിൽ തന്നെ അങ്ങ് പോകും. അപ്പം ഇത് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടെന്ന് കരുതിയിട്ട് ഇതിവിടെ വെച്ച് ഞാൻ നിർത്തില്ല, ഇത് ഞാൻ ലീഗലായിട്ട് തന്നെ പോകും. ഓക്കെ മാം, എന്തായാലും thank you. ശേഷം ഒരു പേയ്മെൻറ്റ്, അടുത്ത മാസത്തെ പേയ്മെൻറ്റ് 15,500 എന്നോട് ചോദിക്കാതെ, ഞാൻ പറയാതെ, എന്നോടൊരു കാര്യം ഡിസ്കസ് ചെയ്യാതെ എൻ്റെ FDന്ന് 15,500 ഇവരെടുത്തു. അതായത് എൻ്റെ കാശ് ഞാനവിടെ ഏൽപ്പിച്ചതാണ്, അത് എന്നോട് ചോദിക്കാതെ എടുക്കാന്ന് പറഞ്ഞാൽ അത് കട്ടെടുത്തത് പോലെയാണ്. കട്ടെടുക്കാൻ തന്നെയാണ് അതിന് പറയുക. കട്ടെടുത്തു അവർ. അപ്പം എൻ്റെ FDന്ന് 15,500 ഇവരെടുത്തപ്പം ഞാനത് ചോദിച്ചത് ഇതേ ദിവസം തന്നെയാണ്, ഒക്ടോബർ 17-ന് തന്നെ ഞാൻ ചോദിച്ചു, എന്തിനാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എന്നോട് ചോദിക്കാതെ നിങ്ങൾ കാശെടുത്തത്? കാരണം എല്ലാ പ്രാവശ്യം ഞാൻ ഒരടവ് പോലും തെറ്റിക്കാതെ ഞാനാണത് പേ ചെയ്തുകൊണ്ടിരുന്നത്, 5 ചിട്ടിയുടെ കാശ്.
അപ്പം ആ മാസം എനിക്ക് പേ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ പറയണം, മാഡം എൻ്റെ അടുത്ത് കാശില്ല, നിങ്ങൾ FD എടുത്തോളൂ എന്ന് ഞാൻ പറയണം. ഞാൻ പറയാത്തിടത്തോളം, അല്ലെങ്കിൽ ആ കസ്റ്റമർ FD കാശ് എടുത്തെന്ന് പറയാത്തിടത്തോളം അവരത് എടുക്കാൻ പാടില്ല ആ കാശ്. അതിന് കളവെന്ന് തന്നെയാണ് പറയുക. അത് ഞാൻ ചോദിച്ചു, ഇതാ ഞാൻ കേൾപ്പിച്ചുതരാം.
എന്നോട് ചോദിച്ചു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ 15 ഇവിടെ എടുത്തു മാഡം?
15 അടുത്ത മാസത്തിന്റെ കൂടി എടുത്തതാണ്. ഡ്യൂ ഡേറ്റ് തെറ്റിപ്പോയാൽ അടുത്ത മാസത്തിന്റെ കൂടി എടുത്തതാണ്, മുൻകൂട്ടി എടുത്തതാണത്. എന്നിട്ട് അങ്ങ് ചെയ്തു. അഥവാ നിങ്ങൾ തെറ്റിപ്പോയാലും നിങ്ങളെ ഡിവിഡൻഡ് 4500 പോണ്ടെന്ന് വിചാരിച്ചിട്ട് അവര് അത് ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ അടുത്ത മാസം ഒരു ചിട്ടിന്റെ അടച്ചാൽ മതി ഞാൻ.
ഡ്യൂ ഡേറ്റ് തെറ്റിപ്പോകാതിരിക്കാൻ അവരെ അഡ്വാൻസ് ആയിട്ട് എടുത്തു എന്നാണ് പറഞ്ഞത്. എൻ്റെ ഏതെങ്കിലും ഒരു ചിട്ടി മാഡത്തിനോടാണ് ചോദിക്കുന്നത്, ഒരു മാസം 80,000 രൂപ വെച്ചിട്ട് പേ ചെയ്യുന്നുണ്ട് ഞാൻ. എൻ്റെ ഏതെങ്കിലും ഒരു ചിട്ടി ഇന്ന് വരെ മുടങ്ങിയിട്ടുണ്ടോ മാഡം? മാഡം പറയുക. മാഡം ഭയങ്കര കെയറിങ് ആണല്ലോ ഇപ്പം എൻ്റെ കാര്യത്തിലല്ലേ. ചിട്ടിയുടെ എന്താ അടവ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഡിവിഡൻഡ് നഷ്ടപ്പെടണ്ട എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ എടുത്തതെന്ന്. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ എന്ത് റൈറ്റാ ഉള്ളത്? എൻ്റെ കാശ് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ റൈറ്റ് ഇല്ല. അല്ലെങ്കിൽ എന്നോട് ചോദിക്കണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പെർമിഷൻ തരണം, എന്നാലേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ ആ കാശ്, അല്ലേ? അത് മാഡം തന്നെ പറയുന്നുണ്ട് ഇതിൽ ഒക്ടോബർ 17-ന് അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ എടുത്തതാണെന്ന്. അപ്പോഴും നിങ്ങൾ എന്നെ അറിയിച്ചില്ല. അപ്പം മാഡം പറഞ്ഞത് വെച്ച് നോക്കുമ്പം എന്താ പറയുക, ഡിവിഡൻഡ് നഷ്ടപ്പെടാതിരിക്കാനാണ് ചെയ്തത്. ഡിവിഡൻഡ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ കസ്റ്റമറോടും എങ്ങനെയാണ് മാഡം ചെയ്യുക? കസ്റ്റമേഴ്സ് നിങ്ങളെ വിശ്വസിച്ച് അല്ലെങ്കിൽ KSFനെ വിശ്വസിച്ചിട്ടാണ് അവിടെ FD ഇടുന്നത്. ആ കസ്റ്റമറോടൊന്നും ചോദിക്കാതെയും പറയാതെയാണ് ഒരു പേയ്മെൻറ്റിൻ്റെ ക്യാഷ് നിങ്ങളെടുത്തത്. അവിടെ എനിക്ക് നഷ്ടം വന്നത് 15,500-നും കൂടുതലുള്ള ഇൻട്രസ്റ്റാണ് എനിക്ക് നഷ്ടം വന്നത്. മാഡത്തിന് ഇതെങ്ങനെയാണ്, കമ്മീഷനാണോ? അല്ല, അതായത് കസ്റ്റമേഴ്സിനെ പറ്റിച്ചിട്ട് FD നിന്ന് നിങ്ങൾ ലാഭം ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത് KSFക്ക്. അപ്പോൾ ഇതിനെങ്ങനെ മാഡത്തിന് കമ്മീഷനാണോ? അല്ലെങ്കിൽ കമ്മീഷൻ ആണെങ്കിൽ അത് ഞാൻ തരായിരുന്നു മാഡത്തിന്. എനിക്ക് പക്ഷെ നഷ്ടപ്പെട്ടത് 15,500-ൻ്റെ ഒരു മാസത്തെ ഇൻട്രസ്റ്റും 13 ലക്ഷം നിങ്ങൾ GSTയും കഴിച്ചിട്ട് ബാക്കി എത്രയാണോ വന്നത് അതിൻ്റെ ഒരു മാസം ഇൻട്രസ്റ്റുമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. കസ്റ്റമേഴ്സിനെ പറ്റിച്ചിട്ട് KSFക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണമെന്ന് KSF എന്തായാലും പറഞ്ഞിട്ടുണ്ടാവില്ല മാഡത്തിന്. പിന്നെ മാഡം എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മാഡം, ഒക്ടോബർ 17-ന് നമ്മൾ സംസാരിച്ച റെക്കോർഡാണ് ഞാൻ വീണ്ടും കേൾപ്പിക്കുന്നത്. ഇതിൽ മാഡം പറയുന്ന വേറൊരു കാര്യമുണ്ട്.
ഈ 25-ാം തീയതി ഇൻട്രസ്റ്റ് പോവില്ലേ? ഈ മാസം ഇൻട്രസ്റ്റ് 25-ാം തീയതി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, ചിട്ടിയിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ടുള്ള പൈസ അടച്ചാൽ മതി.
അതായത് ഈ മാസം 25-ാം തീയതി, ഒക്ടോബർ 25-ാം തീയതി എൻ്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പേയ്മെൻറ്റിലേക്ക് ഇൻട്രസ്റ്റ് വരുമെന്നാണ് മാഡം പറഞ്ഞത്. എവിടെ മാഡം ആ ഇൻട്രസ്റ്റ് ഒക്ടോബർ മാസത്തിൽ? എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഈ ഒരു കംപ്ലൈൻറ്റ് ഞാൻ ഒക്ടോബർ 19-ന് കോഴിക്കോട് ROയിൽ കൊടുത്തു. എനിക്ക് അവിടുന്ന് ഒരു സൊല്യൂഷനും കണ്ടെത്തി തരാൻ പറ്റിയില്ല അവർക്ക്. അത് കഴിഞ്ഞപ്പം ഞാൻ നിങ്ങളുടെ ഹെഡ് തൃശ്ശൂർ കൊടുത്തു കംപ്ലൈൻറ്റ്. എൻ്റെ ഒരുപാട് ടൈം, ഏകദേശം 1.5 മാസം പോയി എന്നല്ലാതെ അവിടുന്ന് എനിക്കൊരു AGM അയച്ചിട്ടുള്ള ഒരു നോട്ടീസാണിത്. AGM, അതായത് ജനറൽ മാനേജർ, ബിസിനസ് ഡിപ്പാർട്ട്മെൻറ്റിലെ assistant general manager mister Sreekumar P. പുള്ളി എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു നോട്ടീസ്, ഒരു ലോജിക്കും ഇല്ലാത്ത നോട്ടീസാണ് പുള്ളി അയച്ചിട്ടിരുന്നത്. ഇതിൽ അതായത്